എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇത് Nh അറുപത്താറ് കൂരിയാട്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന് മെയ് പത്തൊമ്പതിന് തകർന്ന കൂരിയാട് ദേശീയപാതയുടെ നിലവിലെ അവസ്ഥയാണ് ഇപ്പോൾ വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പുള്ള ഈ വീഡിയോ. ഇപ്പോഴും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ് ഉള്ളതാണ്. ഗതാഗതക്കുരുക്ക് കുറച്ച് ഒഴിയേണ്ട സമയമാണിത്. ബാങ്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ജുമാൻ്റെ മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴും ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ് എന്നുള്ളതാണ്. സർവീസ് റോഡിലൂടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ ഭാഗത്താണ് ഗതാഗതക്കുരുക്ക് അതിരൂക്ഷം. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഇത്രയും ഗതാഗത ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ടും ഇതുവരെ ആയിട്ട് ഇവിടെ ഒരു ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ഒരു പോലീസിനെയോ അല്ലെങ്കിൽ ഒരു ഹോം ഗാർഡിനെയോ ഇതുവരെ നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങൾ നിരന്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു കല്യാണം കൂടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, ഇതിലൂടെ വാഹനങ്ങൾ കടന്നു വരും. കൂടാതെ ഈ ഭാഗത്തേക്ക് പോകുന്ന, ഈ റോട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾ ആ സൈഡിലൂടെ വരികയും ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ ഒരു പോലീസുകാരെ ഇതുവരെ നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയ കാല കാലം മുതൽ അതിനുശേഷം പൊളിച്ച് പൊളിച്ചതിന് ശേഷം ആ അതിനുശേഷവും വർഷങ്ങളായിട്ട് ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഇത് നമ്മളൊരു പ്രധാന പാതയാണ്, ദേശീയ പാതയാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രാധാന്യം ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ജുമയ്ക്ക് മുമ്പുള്ള ഒരു ഗതാഗതക്കുരുക്കിൻ്റെ അവസ്ഥയാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്, അധികൃതർ ജില്ലാ ഭരണകൂടവും മറ്റും ഇതിൽ ഇനിയെങ്കിലും ഒരു ഒരു ഹോം ഗാർഡിനെ ഇവിടെ വെച്ച് ഈ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോഴത്തെ അവസ്ഥ ഇതൊന്നല്ല അവസ്ഥ, ഒരു ചലിക്കാൻ കഴിയാത്ത അവസ്ഥ ഇവിടെ ഉണ്ടാവാറുണ്ട്. കാരണം ഈ സർവീസ് റോഡിലേക്കുള്ള ഈ പറപ്പൂർ പറപ്പൂർ ഭാഗത്ത് ഈ എന്താണ് ഈ സ്ഥലത്തിന്റെ പുകയിര് ആ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് പോകുന്ന വാഹനങ്ങൾ കൂടി വരുമ്പോൾ അവിടെ ഈ ഓഡി ഇവിടെയുള്ള ഓഡിറ്റോറിയത്തിലേക്കുള്ള കല്യ വാഹനങ്ങൾ കൂടി വരുമ്പോൾ ഇവിടെ നിന്ന് ചലിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഇവിടെ ഉണ്ടാവാറുണ്ട് നമ്മൾ ദേശീയപാതയിൽ. അപ്പൊ ഇനിയെങ്കിലും ഇതുവരെ ചെയ്യാത്ത ആ ഒരു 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 ഹോം ഗാർഡിനെ വെക്കുക അല്ലെങ്കിൽ ഒരു പോലീസുകാരനെ വെക്കുക എന്നുള്ള ഒരു പരിപാടി ഇനിയെങ്കിലും ജില്ലാ ഭരണകൂടവും ഇതുമായി ബന്ധപ്പെട്ടവരും വെക്കണം എന്നുള്ളതാണ് മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടാതെ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ വിഷയത്തിൽ മലപ്പുറം ജില്ലാ കളക്ടർക്ക് ഇവിടെ ഒരു ഹോം ഗാർഡിനെയോ അല്ലെങ്കിൽ ഒരു പോലീസുകാരനെയോ നിയമിച്ച് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മലപ്പുറം സ്റ്റോറീസ് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.